നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് കുക്കുംബർ ജ്യൂസാണ് കേട്ടോ. കുക്കുംബർ ജ്യൂസ് ഈ വേനൽക്കാലത്ത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. കുക്കുംബർ ജ്യൂസല്ല, മുഴുവനായിട്ടും സാലഡായിട്ടൊക്കെ കഴിക്കാം. എന്നാൽ കുട്ടികൾ കഴിക്കാൻ ഇത് വിഷമായിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ജ്യൂസ് അടിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. ഇത് വളരെയധികം നാരുസത്തുള്ള കാരണം നമുക്ക് ദഹനത്തിനും അതുമാതിരി തന്നെ നമ്മുടെ സ്കിന്ന് ഷൈനിങ് വരാനും അതുമാതിരി തന്നെ നമുക്ക് ഈ വേനൽക്കാലത്ത് വയർപ്പൊക്കെ വരുമ്പോൾ അത് നമ്മുടെ ജലാംശം നമ്മുടെ ശരീരത്തിൽ നഷ്ടപ്പെടുകയല്ലേ, അത് ഇല്ലാതിരിക്കാനും ഈ കുക്കുംബർ ജ്യൂസ് കഴിക്കണം നല്ലതാണ്. കുക്കുംബർ ജ്യൂസല്ല, പച്ചയായിട്ടും കഴിക്കാം, സാലഡായിട്ടും കഴിക്കാം. ഇപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കാൻ നോക്കാം. ഇതിപ്പോൾ കുട്ടികൾ പച്ചയായിട്ട് കഴിക്കാത്ത കാരണം കൊണ്ടാണ് ജ്യൂസ് അടിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. കുറച്ച് കുക്കുംബർ കിട്ടിയിട്ടുണ്ട്, അത് നമുക്ക് ജ്യൂസ് അടിക്കാം. അപ്പോൾ അത് ആദ്യം നമുക്ക് നല്ലോണം കഴുകി തുടച്ചെടുത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് ചെത്തി തോലൊക്കെ ചെത്തി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം. അപ്പോൾ ഞാൻ ഇത് തോല് ചെത്താതെ നമുക്ക് ജ്യൂസ് അടിക്കാൻ പറ്റും, പക്ഷെ അരിക്കുമ്പോൾ കുറച്ച് കഷ്ടമാവും. അതുകൊണ്ടാണ് തോല് ചെത്തുന്നത്. ഇതധികം മൂക്കാത്ത ഒരു കുക്കുംബറാണ്. എല്ലാം തോല് ചെത്തി വെച്ചിട്ടുണ്ട്. ഒരു 3 എണ്ണമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഈ ജ്യൂസ് എല്ലാവർക്കും കഴിക്കാം കേട്ടോ. ഡയബറ്റീസ് ഉള്ളവർക്കും ഇത് കുടിക്കാൻ പറ്റിയൊരു ജ്യൂസാണ്. എന്താ കാരണം വെച്ചാൽ അത് മധുരം ഇടാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേമാതിരി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ച ശേഷം നമുക്ക് അതിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. പുതിനയുടെ ഇലയാണ് വേണ്ടത്. അതൊരു നല്ലൊരു മണം കിട്ടും. കല്ലുപ്പ്, ഒരു കഷ്ണം ഇഞ്ചി, ചെറുനാരങ്ങയാണ് വേണ്ടത്. ഞാനിവിടെ ചെറിയ ഓറഞ്ച് ഉണ്ട്, ചൈനീസ് ഓറഞ്ച്. അത് നല്ല പുളിയാണ്, അതാണ് ഉപയോഗിക്കുന്നത്. അത് തോടോടുകൂടി അരച്ച് കഴിഞ്ഞാൽ നല്ല മണം, നല്ല പുളിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓരോന്നായിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഈ കുക്കുമ്പർ ഇട്ട് കൊടുക്കാം. കുക്കുമ്പർ നമ്മൾ അരിഞ്ഞ 3 കുക്കുമ്പറാണ് എടുത്തേക്കണത്. അത് മുഴുവൻ അതിലേക്ക് കൊണ്ടും പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ആ പുതിനയുടെ ഇല. നമുക്ക് പുതിനയുടെ ഇല നല്ലൊരു വാസനയും പിന്നെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ, വയറിനൊക്കെ. അതുമാതിരി ആ നാരങ്ങയും. നിങ്ങൾക്ക് ഇങ്ങനെ നാരങ്ങ ഇല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ നീരൊഴിക്കാം കേട്ടോ. ഇനി നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് മറ്റേ ഉപ്പിടണേക്കാട്ടും നല്ലതാണ് കേട്ടോ ഈ കല്ലുപ്പ് ഇടണത്. എന്നിട്ട് നമ്മൾ മിക്സിയിൽ അരച്ച് കൊണ്ടുവന്നിട്ട് അതിലേക്ക് 2 സ്പൂണ് തൈരോ മോരോ നല്ല കുറച്ച് പുളിയുള്ളതായിക്കോട്ടെ, അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നമുക്ക് വേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ രണ്ടാൾക്കുള്ള ജ്യൂസാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അതിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഇളക്കാം. ഈ മോരൊഴിച്ച് കൊടുത്തതല്ലേ, അപ്പോൾ നല്ലോണം ഞാൻ തൈരല്ല ഒഴിച്ച് കൊടുക്കുന്നത്, മോരാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അത് നല്ലോണം ഇളക്കിയെടുത്ത് നമുക്ക് അരിച്ചെടുക്കാം. ഇത് അരിക്കാതെയും കുടിക്കാട്ടോ. അങ്ങനെ കുറച്ച് ഇങ്ങനെ കടിക്കണ മാതിരിയുള്ള ആ കുക്കുമ്പർ കടിച്ചിട്ട് തിന്നണ മാതിരി ജ്യൂസ് കുടിക്കാം. കുട്ടികൾ അങ്ങനെ കഴിക്കാത്ത കാരണം ഞാൻ അരിച്ചിരിക്കണത്. അങ്ങനെ അരിച്ചെടുത്ത ജ്യൂസ് നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർന്ന് കുട്ടികൾക്ക് കൊടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കൊടുക്കാം. ഇതെല്ലാവർക്കും കഴിക്കാം. പ്രത്യേകിച്ച് ഡയബറ്റീസ് ഉള്ളവർക്ക് ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. കുക്കുമ്പർ ദഹനമൊക്കെ ഉണ്ടാവണതല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട്. അപ്പോൾ ഈ കുക്കുമ്പർ കുടിച്ചിട്ട് നല്ല ഒരു സ്വാദാണ് ഇത്.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. നമ്മൾ കുറുമ്പി ഉണ്ടാക്കി ഇത് കുടിക്കുന്നത് കാണാം നമുക്ക്. ഒറ്റ അടിക്ക് അത് ഒരു ഗ്ലാസ് മുഴുവൻ കുടിച്ചു കൂട്ടാം. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. നന്ദി, നമസ്കാരം.
സൂപ്പർ. അതിന്റെ ഇനിയും ഉണ്ടോ?